പശ്ചിമ ബംഗാളിൽ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിനി ബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ സഹപാഠിയടക്കം 3 പേർ അറസ്റ്റിൽ. വെള്ളിയാഴ്ച രാത്രിയായിരുന്നു വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്തത്. ആൺസുഹൃത്തുമായി കോളേജ് കവാടത്തിന് സമീപം സംസാരിച്ചു നിന്ന വിദ്യാർത്ഥിനിയാണ് അതിക്രമത്തിനിരയായത്. ആൺസുഹൃത്ത് പോയതിനു ശേഷം ഒരു സംഘം വിദ്യാർത്ഥിനിയെ വലിച്ചിഴച്ചു കൊണ്ടുപോയി അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ആൺസുഹൃത്തിന് ഈ സംഭവത്തിൽ പങ്കുണ്ടോ എന്ന് സംശയമുണ്ട്. പെൺകുട്ടി ആശുപത്രിയിൽ ചികിത്സയിലാണ്. തന്റെ മകൾക്ക് ഭീഷണിയുണ്ടെന്നും ബംഗാളിൽ ഇനി പഠിപ്പിക്കുന്നില്ലെന്നും ഒഡീഷയിലേക്ക് കൊണ്ടുപോവുകയാണെന്നും പിതാവ് പറഞ്ഞു. അതേസമയം ഈ വിദ്യാർത്ഥിനി, MBBS വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ വിവാദമായ ഒരു പരാമർശവുമായി മുഖ്യമന്ത്രി മമതാ ബാനർജി മുന്നോട്ട് വന്നത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കിടയാക്കുകയാണ്. സ്വകാര്യ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളുടെ സുരക്ഷാ ഉത്തരവാദിത്തം സർക്കാരിനല്ല എന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. 23 വയസ്സുള്ള വിദ്യാർത്ഥിനി രാത്രി വൈകി എങ്ങനെ ക്യാമ്പസിൽ നിന്ന് പുറത്തുപോയി എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. സംഭവം ഞെട്ടിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞ പോലീസ് നടപടി സ്വീകരിക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കി. രാത്രിയിൽ വിദ്യാർത്ഥികളെ പുറത്തിറങ്ങാൻ അനുവദിക്കരുത്, അവർ സ്വയം സംരക്ഷിക്കണമെന്നും മമത പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പരാമർശം വ്യാപകമായ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ 23 വയസ്സുള്ള വിദ്യാർത്ഥിനി രാത്രി വൈകി എങ്ങനെ ക്യാമ്പസിൽ നിന്ന് പുറത്തുപോയി എന്ന് മുഖ്യമന്ത്രി ചോദിച്ചത് അത് ആൺകുട്ടികളെ സംബന്ധിച്ചിട്ട് പ്രസക്തമല്ല, പെൺകുട്ടികൾ പുറത്തിറങ്ങുന്നത് മാത്രം തെറ്റാണ് എന്ന് പറയുന്നത് സ്ത്രീ വിരുദ്ധതയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടുള്ള വിമർശനമാണ് ഉയരുന്നത്.
She was studying in a private medical college. Whose responsibility? How they came out in the night at 12:30? And it happens in the, so far I know, forest area. And 12:30, I do not know what happened, investigation is on. But private medical colleges also is to take care for their students. And especially the girl child at night time, they should not be allowed to come out in the outside. They have to protect themselves also.